ഒരുപാട് പേര് പറഞ്ഞു അച്ഛൻ ഇവിടുന്ന് പോകുമ്പം ഈ പദ്ധതി നിർത്തിക്കളയരുത്. 3449 പൊതികൾ പാഥേയം എന്ന് പറഞ്ഞൊരു പദ്ധതിക്ക് തന്നു. ഞാൻ പള്ളിയിൽ നിന്ന് അധികം പറഞ്ഞിട്ടില്ല, ചെറിയ മെസ്സേജുകളൊക്കെ ആയിട്ട് മാത്രമേ SMYM സുഹൃത്തുക്കളെ ആ കാര്യം ഏൽപ്പിച്ച് പുതിയ കൊച്ചച്ഛനോട് പറഞ്ഞിട്ടാണ്. പാഥേയം അത് ഒരുപാട് കരങ്ങൾക്ക്, ഒരുപാട് വയറുകൾക്ക്, ഒരുപാട് ജീവിതങ്ങൾക്ക്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കാഞ്ഞിരമറ്റത്തെ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ഒന്നിച്ച് കാഞ്ഞിരമറ്റം ഇടവക ഒന്നിച്ച് തുടങ്ങി വെച്ച പാഥേയം പൊതിച്ചോറും സാമ്പത്തിക സഹായവും നമ്മൾ 10 മാസം നമ്മൾ പിന്നിട്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങളിൽ നിന്ന് പോകുന്നുവെങ്കിലും ഈ പാഥേയം എന്ന് പറഞ്ഞൊരു പദ്ധതി കാഞ്ഞിരമറ്റത്തിൻ്റെ ഒരു വലിയൊരു സ്വപ്ന സാക്ഷാത്കാരമായിട്ട് ഞാൻ കാണുകയാണ്. കാരണം എനിക്ക് മനസ്സിലായൊരു കാര്യമുണ്ട്, മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ അത് എന്തും, അതൊരു ഭക്ഷണമാകാം, അല്ലെങ്കിൽ ഒരു പൊതിയാവാം, പൊതിക്കുള്ള പൈസയാവാം, അത് കൊടുക്കുവാൻ നിങ്ങൾക്ക് കാണിക്കുന്ന മനസ്സിൻ്റെ വലിയ ഒരു സാക്ഷാത്കാരമാണ് ഈ പാഥേയം പൊതിച്ചോറും സാമ്പത്തിക സഹായവും. ഞാൻ പള്ളിയിൽ നിന്ന് അധികം പറഞ്ഞിട്ടില്ല, ചെറിയ മെസ്സേജുകളൊക്കെ ആയിട്ട് മാത്രമേ ഞാൻ നിങ്ങളെ സമീപിച്ചിട്ടുള്ളൂ. പക്ഷേ ഇതൊരു വലിയൊരു വിജയമാക്കി തീർത്തു. മാസത്തിൽ ഒരു തവണ നമ്മൾ മേടിക്കുമ്പോൾ, പൊതിച്ചോറ് മേടിക്കുമ്പോൾ ഏകദേശം 340 മുതൽ 360 വരെ പൊതികൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടായിരിക്കും എത്ര പൊതികൾ ലഭിച്ചു ഈ 10 മാസം. നമ്മൾ 2023 മാർച്ച് മാസത്തിൽ നമ്മൾ തുടങ്ങി. ഏപ്രിൽ മാസത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചില്ല. പിന്നെ ജൂൺ മുതൽ ഈ കഴിഞ്ഞ 2024 ജനുവരി വരെ കൃത്യം 10 മാസം 3449 പൊതികൾ കാഞ്ഞിരമറ്റം ഇടവകയിൽ നിന്നും മരിയ സദനത്തിലും അതുപോലെ തന്നെ കുഞ്ഞച്ചൻ മിഷണറി ഹോം രാമപുരത്തും അതുപോലെ തന്നെ മറ്റത്തിപ്പാറ കുഞ്ഞച്ചൻ മിഷണറി ഹോമിലും നമുക്ക് കൊടുക്കുവാനായിട്ട് സാധിച്ചു. ഇനി പലരും പൊതിക്ക് പകരമായിട്ട് കുറച്ച് രൂപകളൊക്കെ ഓൺലൈനായിട്ടും അല്ലാതെ നമ്മുടെ SMYM യുവജനങ്ങളുടെ ഇടയിലും കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം നമുക്ക് ഈ 10 മാസം കൊണ്ട് ലഭിച്ചത് 98,250 രൂപ. ആ പൈസ നമ്മൾ പല രീതിയിൽ, പല എഡ്യൂക്കേഷണൽ അതോടൊപ്പം തന്നെ മെഡിക്കൽ എയ്ഡായിട്ട് നമ്മുടെ ചില വീടുകളിലും ഒപ്പം സ്കൂളിലും പഠിക്കുന്ന കുട്ടികൾക്കുള്ള പഠന സഹായമായിട്ടും നമ്മൾ അകം വഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാം പ്രത്യേകമായിട്ടുള്ള നന്ദി സൂചകമായിട്ടാണ് ഞാൻ ഈ വീഡിയോയുടെ മുമ്പിൽ നിങ്ങൾക്ക് മുമ്പിലായിരിക്കുന്നത്. കാരണം നിങ്ങളിലേക്ക് എല്ലാവരിലേക്കും ഇത് എത്തും എന്നൊരു ഉറപ്പ് എനിക്കുണ്ട്. അതുകൊണ്ട് ഒത്തിരി നന്ദിയോടുകൂടി ഓർക്കുകയാണ് ഈ 10 മാസം കാഞ്ഞിരമറ്റം ഇടവക ഈ ഒരു പദ്ധതിക്ക്, പാഥേയം എന്ന് പറഞ്ഞൊരു പദ്ധതിക്ക് തന്ന വലിയ സഹകരണത്തെ ഒത്തിരി സ്നേഹത്തോടെ ഓർക്കുന്നു. ഒരുപാട് പേര് പറഞ്ഞു അച്ഛൻ ഇവിടുന്ന് പോകുമ്പം ഈ പദ്ധതി നിർത്തിക്കളയരുത്, തുടരണം, തുടരും എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് നൽകുന്നു. നമ്മുടെ SMYM സുഹൃത്തുക്കളെ ആ കാര്യം ഏൽപ്പിച്ച് പുതിയ കൊച്ചച്ഛനോട് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ നിന്നും മാറുന്നത്. ഈ പാഥേയം എനിക്കുള്ളത് എന്തും, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും, അത് ഒരു പൊതി ചോറാണെങ്കിലും ചോറിനകത്തെ കറിയാണെങ്കിലും അല്ലെങ്കിൽ ഈ പൊതിക്കുള്ള ഒരു 100 രൂപയാണെങ്കിലും തരാൻ മനസ്സ് കാണിക്കുന്ന നിങ്ങളെല്ലാവരെയും ഒത്തിരി അധികം സ്നേഹത്തോടെ ഓർക്കുന്നു, നന്ദി പറയുന്നു. വിശക്കുന്ന വയറിന് ഇതൊരു വലിയ സ്വപ്നമായിട്ട്, വലിയൊരു സന്തോഷമായിട്ട്, സംതൃപ്തിയായിട്ട് മാറുന്നു എന്നുള്ളതിൽ എനിക്ക് യാതൊരു സംശയമില്ല. ഇതിനോട് സഹകരിച്ച എല്ലാവർക്കും ദൈവനാമത്തിൽ പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. പാഥേയം അത് ഒരുപാട് കരങ്ങൾക്ക്, ഒരുപാട് വയറുകൾക്ക്, ഒരുപാട് ജീവിതങ്ങൾക്ക് ഒരു തുണയായി മാറട്ടെ. ഈശോ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.